ബസ് ഓടിക്കുന്നതിനിടെ സ്കൂൾ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു. മരണത്തിന് മുന്നിലും കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയാണ് ഡ്രൈവർ യാത്രയായത്. ഗുരുവായൂർ പാലുവായ് സെന്റ് ആന്റണീസ് യു പി സ്കൂളിലെ ബസ് ഡ്രൈവർ ചക്കംകണ്ടം സ്വദേശി അൻപത്തഞ്ച് വയസ്സുള്ള മാടാനി വീട്ടിൽ രാജനാണ് മരിച്ചത്. രാവിലെ ഒൻപതരയോടെ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കാർഗിൽ നഗറിന്റെ അടുത്ത് വെച്ചാണ് രാജന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ബസ് റോഡരികിൽ ഒതുക്കി നിർത്തി വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷം രാജൻ ബസ്സിൽ തളർന്നു വീഴുകയായിരുന്നു. വിവരമറിഞ്ഞ നാട്ടുകാർ രാജനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മക്കളില്ലാത്തതിനാൽ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് രാജൻ വിദ്യാർത്ഥികളെ നോക്കിയിരുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരങ്ങൾ ഉൾപ്പെടെ ആവശ്യമായതെല്ലാം വാങ്ങി നൽകിയിരുന്ന ഡ്രൈവർ മാമനെ അവസാനമായി ഒരു നോക്കു കാണുവാൻ വിദ്യാർത്ഥികളുമെത്തി. വിദ്യാർത്ഥികളുടെ സ്നേഹത്തിൽ പൊതിഞ്ഞ അന്ത്യചുംബനം കണ്ടുനിന്നവർക്ക് തീരാ നൊമ്പരമായി.
രാജേട്ടനുള്ള കുട്ടികളൊക്കെ ദാ വരണേ. എന്നും കുട്ടികളെ ടീച്ചർമാരും കാതല്ലേ പറയണത്. രാജേട്ടാ, രാജേട്ടാ, എല്ലാ കുട്ടികളും
പടിക്കൽ വെച്ചിട്ടാണ് ആൾ പെട്ടെന്ന് കുഴഞ്ഞു വീണത് വണ്ടിയിൽ. അവിടുന്ന് അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ ഹയാത്തിലേക്ക് കൊണ്ടുപോയി. എത്തുമ്പോഴേക്കിനും മരണപ്പെട്ടു എന്നുള്ളത് പറഞ്ഞു.
കുട്ടികൾ എത്ര?
കുട്ടികളെയൊക്കെ ഞാൻ സ്കൂളിൽ നിന്ന് സിസ്റ്റർമാർ വന്നിട്ട് അവർ മുഖേന സ്കൂളിൽ കൊണ്ടാക്കി. വീടിൻ്റെ പടിക്കൽ വെച്ചിട്ടാണ് ആൾ പെട്ടെന്ന് കുഴഞ്ഞു വീണത് വണ്ടിയിൽ. അവിടുന്ന് അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓട്ടോറിക്ഷ.